രോഹിതേട്ടാ, കഴിഞ്ഞ ദിവസം ഡൽഹിയിലേക്ക് നമ്മുടെ ആദരണീയനായ ശ്രീ ശിവൻകുട്ടി, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ കാണാൻ പോയി. എന്തിനാണ്? പി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി, അതായത് നമ്മുടെ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് വാക്കാൽ അത് നടക്കില്ല എന്ന് പറയാൻ,
കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി. അത് മാത്രമല്ല, പുള്ളി മറ്റേ വന്ദേ ഭാരതിലെ കുട്ടികൾ ഗണഗീതം ആലപിച്ച് അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഗണഗീതം പാടിച്ചതുമായി ബന്ധപ്പെട്ട് അന്വേഷണം വേണമെന്ന് പറഞ്ഞു.
കാരണം C B S E syllabus ആണ്, സ്റ്റേറ്റ് സിലബസിന്റെ അണ്ടറിൽ വരുന്ന സ്കൂളല്ലല്ലോ.
അതെ, ഒരു പൊതുവിദ്യാഭ്യാസ മേഖല എന്ന നിലയിൽ കേരളത്തിൽ ഡി പി എസ് പി പ്രകാരം, directive principles of state policy പ്രകാരം വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇടപെടാം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഉത്തരവാദിത്വം. ആ ഉറപ്പായിട്ടും.
അപ്പോൾ
പക്ഷെ ഈ പരാതികളൊക്കെ പറയാൻ പോയ കേന്ദ്രമന്ത്രിയെ കാണാൻ ചെന്ന ബഹുമാനപ്പെട്ട കേരള മന്ത്രി ശിവൻകുട്ടി ഇളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ കുട്ടികൾ പാടിയ പാട്ടിനെ കുറിച്ചായിരുന്നു അദ്ദേഹത്തിന് പരാതി ഉണ്ടായിരുന്നത്.
അതെ,
കൃത്യമായിട്ട് ഇവർക്ക് രണ്ടുപേരെ നടുവിൽ ഒരു സരസ്വതി വിഗ്രഹം വെച്ച് തന്നെയാണ് കേന്ദ്രമന്ത്രി സ്വീകരിച്ചത്. ചിത്രങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇവർ ഇവർ രണ്ടുപേരും ഇരിക്കുന്നതിനിടയിൽ ഒരു സരസ്വതി വിഗ്രഹമുണ്ട്.
അത്
ഈ സംസാരമെല്ലാം കഴിഞ്ഞ് ഇവർ ഒരുമിച്ചൊരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ശിവൻകുട്ടി സാറ്, സഖാവ് ശിവൻകുട്ടി ഷെയർ ചെയ്തിട്ടുണ്ട്. ഫോട്ടോ എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പം പറഞ്ഞു, എന്തായാലും ട്രെയിനിലല്ലേ ഈ പാട്ട് പാടിയത്. അപ്പം പ്രധാന പറയാണ്, ട്രെയിനിലാണല്ലോ ഈ പാട്ട് പാടിയത്, ഒരു കാര്യം ചെയ്യൂ, ഞാനിത് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. പ്രത്യേകിച്ച് ഗണഗീതമൊക്കെയാണ് പാടിയത്, മോശമായി പോയി, അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. പ്രധാനമന്ത്രി വേണമെങ്കിൽ രാഷ്ട്രപതിയുടെ ശ്രദ്ധയിലും ഇത് പെടുത്തും. താങ്കളൊരു കാര്യം ചെയ്യൂ മിസ്റ്റർ ശിവൻകുട്ടി, ഒന്ന് അശ്വിനി വൈഷ്ണവിനെ, അതായത് കേന്ദ്ര റെയിൽവേ മന്ത്രിയായിരിക്കുന്ന അശ്വിനി വൈഷ്ണവിനെ വിളിച്ചൊന്ന് കാര്യം പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. ശിവൻകുട്ടി അവിടെ നിന്ന് ഇറങ്ങി ഉടനെ കാറിൽ കയറി ഉടനെ ഫോൺ എടുത്തിട്ട് അശ്വിനി വൈഷ്ണവിന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്യണം. ഹിന്ദി അറിയില്ലെങ്കിലും അറിയാവുന്ന ഹിന്ദിയിൽ പറയാം, പരാതി പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വിളിക്കുന്നത്. വിളിച്ചപ്പോഴാണ് ഫോൺ അടിച്ചു. ഫോൺ അടിച്ചപ്പോ കിട്ടിയ റിംഗ് ടോൺ എന്താ, ഹലോ ടോൺ എന്തായിരുന്നു അറിയോ? പരമപവിത്രമതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ. അതായത് പരാതി പറയാൻ വിളിക്കുമ്പോ കേന്ദ്രമന്ത്രിയുടെ ഹലോ ടൂണ് ആർ എസ് എസിന്റെ ഗണഗീതമായിരുന്നു എന്നുള്ളതാണ്.
ഗണഗീതം
അത് ഹിന്ദിയിലുള്ള ഗണഗീതമായിരുന്നു. എനിക്കത് പാടാൻ അറിയാത്തതുകൊണ്ടാണ് ഞാൻ മലയാളം പാടിയത്.
അല്ല, ശരിക്കും ഇത്തരത്തിൽ ഗണഗീതം പാടിച്ചത് തെറ്റല്ലേ?
എന്തിന് എന്ത്
ജനങ്ങളുടെ നികുതിക്ക് ഉണ്ടാക്കിയ ഒരു സംവിധാനം, അവർ ആർ എസ് എസ് പോലുള്ള ഒരു സംഘടനയുടെ, വർഗീയ സംഘടനയുടെ ഇത്തരത്തിലുള്ള ഒരു ഗണഗീതം പാടിക്കുന്നത് തെറ്റല്ലേ?
ആ ആർ എസ് എസ് വർഗീയ സംഘടനയാണോ അല്ലയോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് അത് അതിന്മേലുള്ള ചർച്ചകളാകാം. അതിനോട് എനിക്ക് യോജിപ്പില്ല. ഇവിടെ ഇന്ത്യയിൽ നിരോധിക്കപ്പെടാതെ നടക്കുന്നൊരു സംഘടന, അങ്ങനെ ആർ എസ് എസ് വർഗീയ സംഘടനയാണെങ്കിൽ, ഞാൻ ഓരോ ആർ എസ് എസ് കാരനോ ആർ എസ് എസ് അനുഭാവിയോ ഒന്നും അല്ലെങ്കിൽ പോലും ഞാൻ പറയട്ടെ, ആർ എസ് എസ് ഒരു വർഗീയ സംഘടനയാണെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ താങ്കൾ വർഗീയവാദി എന്ന് വിളിക്കേണ്ടി വരും.
ആ ഞാൻ
ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ താങ്കൾ എന്ത് വിളിക്കേണ്ടി വരും? വർഗീയവാദി എന്ന് വിളിക്കേണ്ടി വരും. ഇന്ത്യയുടെ ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മന്ത്രി അമിത്ഷാജിയെ താങ്കൾ വർഗീയവാദി എന്ന് വിളിക്കേണ്ടി വരും. തയ്യാറാണോ?
തയ്യാറല്ല. കൃത്യമായി പറഞ്ഞാൽ R S R S S B J പിക്കാരായിട്ടുള്ള അതേപോലെ നമ്മുടെ പവിത്രമായ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആർ എസ് എസ്കാരനെന്നോ ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി നമ്മുടെ ദ്രൗപദി മുർമുവിനെ ആദ്യത്തെ വ്യക്തിയായിട്ടുള്ള ദ്രൗപദി മുർമുവിനെ വർഗീയവാദി എന്നോ അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, കാരണം ഇവരൊക്കെ ആർ എസ് എസ്കാരാണ്, ഇവരൊക്കെ സ്വയം സേവകരാണ്.
ആർ എസ് എസ് പോലൊരു സംഘടനയുടെ ഇത്തരത്തിലുള്ള ഗണഗീതം കുട്ടികളെ കൊണ്ട് വന്ദേ ഭാരതിൽ പാടിപ്പിച്ചത് ശരിയാണോ?
ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യ ഭരിക്കുന്നത് ബി ജെ പി ആണെങ്കിൽ, എൻ ഡി എ ആണെങ്കിൽ, ഇന്ത്യയിൽ ആര് പ്രധാനമന്ത്രിയാകണമെന്നും ആര് രാഷ്ട്രപതിയാകണമെന്നും തീരുമാനിക്കുന്നത് നാഗ്പൂരിൽ നിന്നാണ്. ഇത് തുറന്നു പറയാൻ ഇത് ഇത് തുറന്നു പറയാൻ മടിയുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നരേന്ദ്രമോദി അടക്കം അംഗീകരിച്ചിട്ടുള്ള കാര്യമാണത്.
ഇത് ആരാണ് പറഞ്ഞത്? കഴിഞ്ഞ ആറ് മാസം കഴിഞ്ഞ ആറ് മാസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ആറ് മാസങ്ങൾക്കും അല്ലല്ലല്ല പറയുക പറയേക്ക്
നരേന്ദ്രമോദി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാനൊരു സ്വയം സേവകനാണ് എന്ന് പറയാൻ യാതൊരു മടിയുമില്ലാത്ത പ്രധാന സേവകൻ, അങ്ങനെയാണ് പറയുന്നത്. പ്രധാന സേവകൻ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും പട്ടാഭിഷേകം.
ആ ആ ആ കെമിസ്ട്രി ഒക്കെ നഷ്ടപ്പെട്ടു. ആ കെമിസ്ട്രി ഒക്കെ നഷ്ടപ്പെട്ടു.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആറ് മാസങ്ങൾ നോക്കൂ നോക്കൂ നോക്കൂ
ആ കെമിസ്ട്രി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദി എപ്പോഴേ രാജിവെച്ച് പുറത്തു പോയിട്ട് വന്നേനെ.
ആ നോക്കൂ, കഴിഞ്ഞ ആറ് മാസങ്ങൾക്ക് മുമ്പ് രോഹിത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട് കാണും, നരേന്ദ്രമോദി കാൺപൂർ സന്ദർശിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി രാജിവെക്കാൻ പോകുന്നു, ആർ എസ് എസുമായി ഇടയുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി ബി ജെ പിക്ക് ദേശീയ തലത്തിൽ ദേശീയ അധ്യക്ഷനില്ല. അത് കഴിഞ്ഞ് വന്നൊരു സുപ്രധാനമായിട്ടുള്ള പ്രസ്താവന മോഹൻ ഭാഗവത്തിന്റെ കാര്യത്തിലുണ്ടായിരുന്നു. ബി ജെ പി നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് ആണെങ്കിൽ ആർ എസ് എസ് എന്നേ ഇവിടെ ഒരു ദേശീയ അധ്യക്ഷനെ വെച്ചിരുന്നു. രണ്ടായിരത്തി മുപ്പതോ മുപ്പത്തൊന്നിലോ അടുത്ത ഗവൺമെന്റ് വരുമ്പോൾ മോദിയെ മാറ്റുമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയില്ലേ? മോദിക്ക് ഇനി ഒരു ടേം കൂടില്ല. അവിടെ കൃത്യമായി പറഞ്ഞു.
ഞാൻ പറയട്ടെ, അതിനിപ്പോ എന്താ, മോദിക്കൊരു ടൈം കൊടുത്തില്ലെന്ന് വിചാരിച്ച് മോദി ആർ എസ് എസ് അല്ലാതാവോ?
കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന ആർ എസ് എസ് ആണല്ലോ, ആർ എസ് എസ് ആയിട്ടുള്ള ആർ എസ് എസ് ആണോ ഇവിടുത്തെ കെ ആർ എസ് എസ് ആണോ ഇന്ത്യ?
മോദിയെ വെച്ചത് ആർ എസ് എസ് അല്ല എന്ന് പറയാൻ പറ്റുമോ? ആർ എസ് എസ് ആണ് കേന്ദ്രത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അത് മിഥ്യാധാരണയല്ലേ?
അല്ല, അല്ല, അത് പ്രധാനമന്ത്രി പലപ്പോഴും തുറന്നു വന്നിട്ട് ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും പറഞ്ഞിട്ടുള്ളതാണ്.
മിഥ്യാധാരണയല്ലേ? അതാണ് പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം
നാഗ്പൂരിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കടക്കം നിർദ്ദേശങ്ങൾക്കനുസൃതമായാണ് കേന്ദ്രത്തിലെ നിയമങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ കെമിസ്ട്രി പഴയത് പോലെ വർക്ക് ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്.
ഇതിനെതിരെയാണ് ഇത് ഇതിനെതിരെയാണ് ഇതിനെതിരെയാണ് കോൺഗ്രസ് ശക്തമായ പോരാട്ടവുമായി രംഗത്തുള്ളത്.
ആ
പക്ഷെ അവിടുത്തെ പ്രശ്നം എന്താ? ഈ ആർ എസ് എസ്കാർക്ക് ആർ എസ് എസിനെ നിരോധിക്കണമെന്ന് പറഞ്ഞു നടന്ന ഒരു നാട്ടിൽ ആർ എസ് എസ്കാരൻ പ്രധാനമന്ത്രിയായും ആർ എസ് എസ് വെച്ചാൽ പ്രധാനമന്ത്രിയായിട്ടിരിക്കുകയാണ്. അവിടെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോ സ്വാഭാവികമായും അതവിടെ നിൽക്കട്ടെ, കെവിന്റെ ചോദ്യത്തിലേക്ക് വരാം. കെവിൻ ചോദിച്ചത് എന്താണ്? ഇനി ഇനി എനിക്കത് വേറെ കൗണ്ടർ പറയാനുണ്ട്. ഈ പ്രധാനമന്ത്രിയും നാഗ്പൂരുമായിട്ടൊക്കെ ഇടിഞ്ഞു എന്ന് റിപ്പോർട്ട് ചെയ്ത ചാനലുകാരുണ്ടല്ലോ, ഏഹ് ഇവരാരെങ്കിലും ഈ പ്രധാനമന്ത്രിയെയോ മോഹൻ ഭാഗവതിനെയോ അല്ലെങ്കിൽ ഇവരുടെ ഓഫീസുകളിലോ വിളിച്ചു ചോദിച്ചിരുന്നോ എന്നൊരു ആ നാഷണൽ മീഡിയാസ്.
ആ അല്ല, ഇവിടുത്തെ നാഷണൽ മീഡിയകളാണല്ലോ ഉദ്ധരിക്കുന്നത്, നാഷണൽ മീഡിയകളാണല്ലോ ഉദ്ധരിക്കുന്നത്.
ഇപ്പൊ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നാഷണൽ മീഡിയയിൽ ഇരിക്കുന്നതൊക്കെ കെവിനെ പോലുള്ള ആളുകളല്ലേ, എന്ത് ചെയ്യാൻ പറ്റും? വായി തോന്നുന്നു ഗോതയ്ക്ക് പാട്ടുന്ന രീതിയിൽ എഴുതി വിടുകയാണ്.
അതെ അതെ അതെ
ഏഹ് ഇവിടെ കേരളത്തില് കേരളത്തിൽ എത്ര സംസ്ഥാന അധ്യക്ഷന്മാരെ വെച്ചു? കേന്ദ്രത്തിന് താല്പര്യം രാജീവ് ചന്ദ്രശേഖരൻ ആവുന്നതിന് മുമ്പ് എഴുതി, കേന്ദ്രത്തിന് താല്പര്യം സുരേന്ദ്രനെ തുടരാൻ എഴുതി, കേന്ദ്രത്തിന് താല്പര്യം സുരേഷ് ഗോപിയാക്കാൻ, കേന്ദ്രത്തിന് താല്പര്യം മോഹൻലാലിനെ കൊണ്ടുവന്ന് സംസ്ഥാന അധ്യക്ഷനാക്കുമെന്ന് പറഞ്ഞ ഇവിടുത്തെ മാധ്യമങ്ങൾ എഴുതി.
അതെ ആ ആ ആ
ഇവിടെ ആരെങ്കിലും വിളിച്ച് ചോദിച്ചോ, ഹലോ കേരളത്തിൽ ആരാണ് സംസ്ഥാന അധ്യക്ഷൻ?
അതെ, കൃത്യമായി പറ അതിൽ കൃത്യമായി കൃത്യമായി പറയൂ.
ചോദിക്കാൻ പറ്റുമോ?
ഈ ഇത്തരത്തിൽ കേരളത്തിൽ നിന്ന് കൃത്യമായി ബി ജെ പിക്ക് അകത്ത് നിന്ന് വാർത്തകൾ ബീറ്റ് അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ എഴുതുന്ന വാർത്തകളെല്ലാം തള്ളുന്ന സ്റ്റേറ്റ്മെന്റാണ് രോഹിതേട്ടൻ പറയുന്നത്. ഇത്തരത്തിലാണ് എല്ലാ വാർത്തകളും പുറത്തു വരുന്നത്.
എത്ര ഏതൊക്കെ മാധ്യമം? ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഇന്നിന്റെ വർത്തമാനകാല മാധ്യമ രംഗത്ത് സംഭവിക്കുന്ന അത് തന്നെയല്ലേ?
വാർത്തകൾ ഇപ്പൊ
ഞാൻ ചോദിക്കുന്നതല്ല. റിപ്പോർട്ടർ ടി വി രാവിലെ എഴുതുകയാണ്. റിപ്പോർട്ടർ ടി വി രാവിലെ പ്രിന്റ് മീഡിയ കൊണ്ട് മാറ്റി വെക്ക്.
ആ ആ
ഞാൻ നമ്മൾ കൂടുതൽ ഇപ്പൊ വിഷ്വൽ മീഡിയയിലാണല്ലോ നിൽക്കുന്നത്. റിപ്പോർട്ടർ ടി വി രാവിലെ ഒരു എക്സ്ക്ലൂസീവ് ആണ്. എക്സ്ക്ലൂസീവ് രാജീവ് ചന്ദ്രശേഖരനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ സാധ്യത.
ആ അത്തരത്തിലൊരു ഇൻഫർമേഷൻ കിട്ടാതെ ഉത്തരവാദിത്തപ്പെട്ടൊരു ചാനൽ അങ്ങനെ വാർത്ത കൊടുക്കുമോ?
അവർക്ക് മാത്രം എവിടുന്നാണ് ഇൻഫർമേഷൻ കിട്ടുന്നത്?
അതാണ് എക്സ്ക്ലൂസിവിറ്റി, അതാണ് എക്സ്ക്ലൂസിവിറ്റി.
ഏഹ് എന്നിട്ട് അത് ശരിയാവുന്നുണ്ടോ?
ശരിയാവുന്നതുകൊണ്ട് ശരിയാവാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അതിന് മാപ്പ് പറയുന്നുണ്ട്.
നീ പറയുന്നത് മാധ്യമധർമ്മം, മാധ്യമധർമ്മം ഈ മാധ്യമധർമ്മം അല്ല പാലിക്കുന്നത്.
ആ ആ
ആ മാധ്യമധർമ്മത്തിനെ മറയാക്കി വെച്ചുകൊണ്ട് പല ഞാൻ റിപ്പോർട്ടർ ടി വി ഒരു ഉദാഹരണം പറയാണ്.
അതല്ല, ഉദാഹരണം പറഞ്ഞ
പല മാധ്യമങ്ങളും വായിൽ തോന്നുന്നത് ഗോതയ്ക്ക് പാട്ട് പോലെ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളെയും കോൺഗ്രസിന്റെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അതെ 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 അല്ല, അതിനോടൊന്നും യോജിക്കുന്നില്ല, അതിനോടൊന്നും യോജിക്കുന്നില്ല.
റിലയൻസിന്റെ ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്ക് മുഴുവൻ സ്ഥാനാർത്ഥികളെ നിർത്തി ആ അതിൽ അമ്പത്തഞ്ച് പേരെ ജയിപ്പിച്ചു, ബാക്കിയുള്ളവരെ അവർ തോപ്പിക്കുകയും ചെയ്തു.
ഇതെല്ലാം തന്നെ പൊളിറ്റിക്കൽ സ്പെക്കുലേഷൻസ് അല്ലേ?
ആ അപ്പൊ വാർത്തകൾക്ക് വേണ്ടി വാർത്തകൾ ഉണ്ടാക്കുകയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അത്തരത്തിൽ കാണേണ്ടതുണ്ടാണ്. വാർത്തകൾക്ക് വേണ്ടി വാർത്ത, ഇത്തരത്തിലുള്ള ഒരു വാർത്ത, നരേന്ദ്രമോദിയെ സംബന്ധിക്കുന്ന ഒരു വാർത്ത അല്ലെങ്കിൽ ഇത്തരത്തിൽ രാഷ്ട്രപതിയെ സംബന്ധിക്കുന്ന ഒരു വാർത്ത ഉത്തരവാദിത്തം ഇല്ലാതെ
സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സമയത്ത് എത്രയോ വാർത്ത സുരേന്ദ്രൻ തന്നെ അവസാനം ചോദിച്ചു, നിങ്ങൾക്ക് ഈ വാർത്ത എവിടുന്നാ കിട്ടിയത്?
അതൊക്കെ തള്ളുന്നതല്ലേ ഏട്ടാ?
ആര് ആര് തള്ളുന്നത് ആര് തള്ളുന്നത്?
അതൊക്കെ രാഷ്ട്രീയമായി തള്ളുന്നതല്ലേ? ഇത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ അതിനെതിരെ പ്ലാൻഡ് ആയിട്ടുള്ള അജണ്ടകൾ നടക്കുന്നതല്ലേ?
ആ പിന്നീട് അല്ല പിന്നീട് അതിനുശേഷം ആളുകൾ മാധ്യമങ്ങൾക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ടി വന്നിരുന്നു. സുരേന്ദ്രനായിരുന്നു ശരി എന്ന് അംഗീകരിച്ചു കൊടുക്കേണ്ട സാഹചര്യങ്ങളുണ്ടായിരുന്നു.
ആ ഇപ്പോൾ അങ്ങനെ അംഗീകരിച്ചു കൊടുക്കുന്നത് ശരിയൊന്നു അത്തരത്തിൽ ഇവിടുത്തെ രീതികൾ മാറി.
ആ ആ അപ്പൊ അപ്പൊ എന്നും പറഞ്ഞിട്ട് പിറ്റേന്ന് മാപ്പ് പറഞ്ഞാൽ തീരും ഇത്.
അല്ല, അവിടെ മാപ്പ് പറയുന്നതല്ല, എന്താണ് വരും വരും എന്നാണ് പറഞ്ഞത്.
ആ
വന്നിട്ട് അതായത് ഇപ്പം ചേട്ടൻ അടുത്ത യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാവുന്നു എന്നൊരു വാർത്ത അടുത്ത സ്രോതസ്സുകളിൽ നിന്ന് അറിയുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്തമല്ല. നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നു.
ആ ആ ആ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് ഒന്നെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ വിളിച്ചു ചോദിക്കണം, അല്ലെങ്കിൽ ദേശീയ അധ്യക്ഷനെ വിളിച്ചു ചോദിക്കണം, അല്ലെങ്കിൽ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയെ വിളിച്ചു ചോദിക്കണം.
അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്ന് പറയുന്നത്
അല്ലാതെ ചുമ്മാ ഇഷ്ടമുള്ളവർക്ക് അടിക്കുകയാണോ?
അല്ലല്ല കൃത്യ അല്ലല്ല കൃത്യമായി അത്തരത്തിൽ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ്
കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചു ചോദിച്ചു, എനിക്ക് കൊല്ലത്തിന് സീറ്റ് തരുമെന്ന്. നമ്മളാണ് സീറ്റ് കൊടുക്കുന്നതെന്ന് അവർ പറയുന്നത് കോൺഗ്രസിന്. എനിക്കറിയുന്നില്ല. ഇനി എന്തായാലും വിഷയത്തിലേക്ക് വരിക.
വിഷയത്തിലേക്ക് വരിക.
ആ അപ്പം ഈ ഈ വന്ദേ ഭാരതിൽ ഗണഗീതം പാടിയത് ശരിയോ തെറ്റോ എന്നുള്ളതാണ്.
ശരിയല്ല എന്നാണ് എന്റെ നിലപാട്. കൃത്യമായി പറഞ്ഞാൽ കുട്ടികളെ കൊണ്ട് ഇത്തരത്തിൽ ഗണഗീതം പഠിക്കാൻ പാടില്ല. അതായത് ഇപ്പോൾ നമ്മുടെ ഗണഗീതമാണോ പഠിക്കേണ്ടത്? ഇപ്പോൾ വന്ദേ മാതരമോ ജനഗണമനയോ അത്തരത്തിൽ ദേശീയത
ജനഗണമന പാടാൻ പറ്റും ഇങ്ങനെ ദേശീയകാരോടെ പോയി എല്ലാവരും എഴുന്നേറ്റിക്കേണ്ടി വരും, ലോക്കോ പൈലറ്റോടൊക്കെ എഴുന്നേറ്റിക്കേണ്ടി വരും.
ആ എഴുന്നേറ്റ് നിൽക്കണം. അല്ല,
ഞാൻ തമാശ പറയുന്നതല്ല.
അതെ അതെ അതെ
ഏ അവർക്ക് ഞാൻ ചോദിക്കുന്നു, ഈ വിദ്യാനികേതനിലെ സരസ്വതി വിദ്യാനികേതനല്ലോ സരസ്വതി സരസ്വതി വിദ്യാനികേതൻ വിദ്യാനികേതനിലെ ഒരു കൂട്ടം കുട്ടികൾ പുതിയ വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുന്നു. ആരാണ് ആ സ്കൂളിന്റെ management?
R S S ആണ്.
R S S ആണ്.
അതെ,
ആർ എസ് എസിന്റെ ക്യാമ്പസിലാണ് നടക്കുന്നത്. ഈ എതിർപ്പുള്ള ഡിവൈഎഫ്ഐ കാരനോ യൂത്ത് കോൺഗ്രസ് കാരനോ ഒരു പ്രകടനമായിട്ട് അങ്ങോട്ടൊന്ന് ചെല്ലാൻ എന്താ?
ഇല്ല ഇല്ല ഇതാ അല്ല,
ആർക്കെതിരെയാ പരാതി കൊടുക്കുന്നത്? R S S Nagpur direct നിയന്ത്രിക്കുന്ന ഒരു സ്കൂള്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ പഠിപ്പിക്കുന്ന സംസ്കാരം ആർ എസ് എസിന്റെ സംസ്കാരമാണ്.
അത്തരത്തിൽ അതെ, അത്തരം സംസ്കാരങ്ങൾ കേരളത്തിൽ നടക്കില്ല എന്നേ പറഞ്ഞുള്ളൂ.
ആ താല്പര്യമുള്ള രക്ഷകർത്താക്കളാണ്. എങ്ങനെ നടക്കില്ല എന്ന് പറയാൻ പറ്റും?
ഒളി ഒളിച്ചു അന്നാലെ അന്ന് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ്, ഹിന്ദു മാനേജ്മെന്റ്, മുസ്ലിം മാനേജ്മെന്റ് അത്തരത്തിലൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയാൽ കേരളത്തിലെ അവരുടെ മതാടിസ്ഥാനത്തിലുള്ള പ്രാർത്ഥനകൾ മാത്രം ചൊല്ലിയാൽ പറഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇന്ത്യയിൽ നിരോധിക്കപ്പെടാതെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു ശരി, ഇതിനകത്ത് മതം വരുന്ന എവിടാന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം.
അതെ, ആ
ഞാൻ പാടി കേൾപ്പിക്കാം. പരമപവിത്ര മതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ മതമുണ്ടോ?
ആ ഇല്ല,
പുണ്യവാഹിനി സേചനവേൽക്കും പൂങ്കാവനങ്ങളുണ്ട് ഇവിടെ, പൂങ്കാവനങ്ങളുണ്ട് ഇവിടെ.
അല്ല
മതമുണ്ടോ? മൊത്തം കേട്ടിട്ട് കേൾക്കും പറ.
അല്ല പറയാം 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 പറയാം.
എന്റെ ചോദ്യത്തിന് മാത്രം ഉത്തരം പറയാം. മതമുണ്ടോ? മതമുണ്ടോ?
ഇല്ല
ഇലയും ഇതളും പൂവും മുട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ട് ഇവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിരുന്നു മുകുളങ്ങൾ. മതമുണ്ടോ?
ഇല്ല,
ഭഗത് സിംഗിനും ജാൻസിയും ഇവിടെ പ്രഭാതവേരി മുഴക്കുന്നു. ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു. രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു.
ആ
ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂവിയിടുന്നു, ബലിഹവ്യം തൂവിയിടുന്നു. മതമുണ്ടോ?
മതമില്ല. അർത്ഥങ്ങൾ വേണമെങ്കിൽ മതം ഉൾപ്പെടുത്താം, മതം
അവരുടെ അവരുടെ ശ്രീപട അവരുടെ ശ്രീപദത്തിൽ നിത്യം നിർമാല്യം തൊഴുന്നു തൊഴുതുടരാനായി ഇവിടെ തളിരിടും ഒരൊറ്റ മുട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല. അവരുടെ ധന്യാത്മാവ വീരാമം തഴുകിയിടുന്നീ യാരാമം ഇവിടെ വരൂ, ഈ കാറ്റം നിൽക്കൂ, ഇവിടെ ഭാരതമുണരുന്നു, ഇവിടെ ഭാരതമുണരുന്നു. എവിടെയാണ് ഇതിനകത്ത് മതം കുത്തിയത്?
മതമില്ല. ഇത് ഞാൻ ഒരു എക്സാമ്പിൾ പറയട്ടെ. ഇത് ആരുടെ പേരിലാണ് ബ്രാൻഡ് ചെയ്യപ്പെടുന്നത്? ഇത് ആരുടെ ഗണഗീതമാണ്? പറയൂ. ഞാൻ ഞാൻ പറയും, ഇപ്പൊ ഇപ്പൊ ചേട്ടൻ ചെയ്ത എക്സാമ്പിൾ പറഞ്ഞുതരാം. പണ്ട് പിണറായി വിജയൻ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചിട്ട് പരനാറി എന്ന് പറയുന്നത് സുഗന്ധം പരത്തുന്നവൻ എന്ന് വിശേഷിപ്പിച്ച് അത്തരത്തിൽ പർവ്വതീകരിച്ച് അതിനെ വെളുപ്പിക്കുന്ന രീതിയാണ്. ഇത് കൃത്യമായി ആർ എസ് എസിന്റെ ഗണഗീതമാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് തരുമോ? കൊല്ലം ജില്ല എന്ന് പറഞ്ഞൊരു ജില്ലയുണ്ട് കേട്ടോ.
ഉണ്ട്, അതെ ഉണ്ട്, അതെ അറിയാം, ക്ഷേത്രമുണ്ട്,
അവിടെ കടക്കൽ എന്ന് പറഞ്ഞൊരു പാർട്ടിക്കാവുണ്ട്, അറിയാമോ? അവിടെ ഒരു ശ്രീഭദ്രകാളി ക്ഷേത്രമുണ്ട്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലും മുടിയെഴുന്നള്ളത്ത് നടന്ന പര പ്രശസ്തമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ആരാ?
അതെ സി പി എം ആണ്
ആ സി ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷമാണ്, സർക്കാരിന്റെ അധീനതയിലുള്ള ബോർഡാണ്.
സർക്കാർ. അതെ,
ആ ഭരിക്കുന്ന അവിടെ കുറെ കലാകാരന്മാരെ കൊണ്ടിരുത്തിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ എൽ ഇ ഡി വാൾ ഇട്ടിട്ട് പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ, സഖാവിനെ അറിയാമോ, ആരണധാരെ അറിയാമോ പാടിച്ചു.
ആ പഠിച്ചു.
അതിലും വലിയ തെറ്റൊന്നും ഇല്ലല്ലോ വന്ദേ ഭാരതിൽ ഒരു ഗണഗീതം പാടിയതില്.
അത് അതായത് ഒരു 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 മിനിറ്റ്, കടക്കൽ പോയി ക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷം ഗരുലക്ഷ്മിയുടെ പരിപാടി നടത്തി.
ആ
അതിനു മുമ്പ് ഇത്തരത്തിൽ പല റാപ്പർമാരുടെയും പരിപാടികൾ.
ഗൗരി ലക്ഷ്മി വന്ന് ഒരു പക്ഷേ അവരുടെ ഒരു സ്റ്റൈലിൽ പാടുന്ന പലതും ഭക്തിഗാനങ്ങളാണേ.
ആ അതെ, ആ അതെ, അതൊക്കെ അത്തരത്തിൽ
ആ അതുപോലെയാണോ പുഷ്പനെ അറിയാമോ? പുഷ്പ പുഷ്പനെ ഈ പാട്ട് വേണ്ട, അത് പോട്ടെ, അത് ആവശ്യത്തിൽ ഞാൻ പോകുന്നില്ല.
ആ ആവശ്യത്തിന് പോലല്ല.
ആ
ഒരു സ്റ്റേജ് പരിപാടി ഒരു ക്ഷേത്രത്തിൽ നടത്തുമ്പോൾ അത്തരത്തിൽ ആ ഒരു പാട്ട് പാടുന്നതിൽ എന്താണ് തെറ്റ്? പലരും ആവശ്യപ്പെടുന്നുണ്ട്, പലരും ആവശ്യപ്പെടുന്നുണ്ട്. കെ ജെ മാർക്കോസ് ഒരു അമ്പലത്തിൽ ചെന്ന് മറ്റേ പാട്ട് പാടാൻ ആവശ്യപ്പെടുന്നുണ്ട്.
പാടിക്കോട്ടെ, ഭക്തിഗാനം പാടിക്കോട്ടെ.
ആ അതേപോലെ തന്നെ ഭക്തി അല്ല,
അത് ക്രൈസ്തവ ഭക്തിഗാനമോ ഇസ്ലാമിക ഭക്തിഗാനമോ പാടട്ടെ.
ഞാൻ പറയുന്നതല്ല, ഞാൻ സംഗീത
ഒരു പാർട്ടിയുടെ പാർട്ടി കൊടികൾ കാണിച്ചുകൊണ്ട് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയെ കുറിച്ച് എഴുതിയ പാട്ട് അത് സംഗീതമല്ല, അത് സംഗീതമല്ല.
സംഗീ സംഗീതത്തെ പറ്റി മാത്രമാണ് ഞാൻ പറയുന്നത്. അത് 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 സംഗീതമല്ലേ?
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇവിടെ പൊള്ളുന്നത്?
ഇത് ഇത് സംഗീത
ഭാരതത്തെ കുറിച്ച്, ഭാരതത്തിന്റെ സംസ്കാരത്തെ കുറിച്ച്, ഭാരതത്തിലെ പുണ്യവാന്മാരായ മഹാരഥന്മാരെ കുറിച്ച് എഴുതി പാടിയിട്ടുള്ള ഭാരത ജനതയെ പറ്റി ഉയർത്തുപാട്ടായി പാടുന്ന ഗണഗീതമായിക്കോട്ടെ, അത് ഗണഗീതമായിക്കോട്ടെ, അത് പാടിയാൽ എന്താ പ്രശ്നം?
ഭാരതത്തെ പറ്റി ഉയർത്തുപാട്ടായി ഉയർത്തി കാണിക്കുന്നത് ഗണഗീതമാണോ? ആർ എസ് എസിന്റെ ഗണഗീതമാണോ?
എന്താ ആർ എസ് എസിന് എന്താ കുഴപ്പം? ആർ എസ് എസ് നിരോധിക്കപ്പെട്ടിട്ടുണ്ടോ?
ആർ എസ് എസ് നിരോധിക്കണം. ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ രാഷ്ട്രീയം ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത് ഇവിടെ തടയപ്പെടുമെന്ന് ശിവൻകുട്ടി പറഞ്ഞല്ലോ.
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അല്ലാതെ ആർ എസ് എസ് ആണ്. എല്ലാ പാർട്ടികളും അവരവരുടേതായ രാഷ്ട്രീയം എല്ലായിടത്തും ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഡിവൈഎഫ്ഐയുടെ പരിപാടി കഴിഞ്ഞിട്ട് ഒരു കൂട്ടം ആളുകൾ ഈ പറയപ്പെടുന്ന വന്ദേ ഭാരതിലും ട്രെയിനിലും പോകുമ്പോൾ അവർ പാടാറുണ്ടല്ലോ ഉറക്കെ, രക്തസാക്ഷികൾ അമരന്മാർ പാടാറുണ്ടല്ലോ.
ആ അത്തരത്തിലല്ല, അത്തരത്തിലല്ല. അത് കുട്ടികൾ, വിദ്യാർത്ഥികളെ കൊണ്ട് ഇത്തരത്തിൽ ഗണഗീതം പഠിപ്പിക്കുന്നതാണ്.
അത് പാടിപ്പിച്ചതല്ലെന്നേ ആ കുട്ടികളുടെ രക്ഷകർത്താക്കളും സ്കൂൾ മാനേജ്മെന്റും പറയുന്നത് കുട്ടികളുടെ ഇഷ്ടത്തിന് പാടിയതാണെന്ന്. എന്താ കുഴപ്പം?
ആ പ്രൊപ്പഗണ്ട അവസാനം ആർ എസ് എസിന് അനുകൂലമാക്കി മാറ്റുന്ന സാഹചര്യമാണ് നമ്മളിപ്പോ കാണുന്നത്.
അല്ലെ, അതിനിപ്പോ എന്താ തെറ്റ്? ഇത് ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഉണ്ടാക്കുന്നവന്മാരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇനി വിഷയത്തിലേക്ക് വാ.
ആ
ആ വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്തു.
ആ ചെയ്തു.
ഏഹ് പാലക്കാട് ഒരു കൂട്ടം അണ്ണന്മാർ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ കണ്ട് പിണങ്ങിയും പോയി.
ആ ആ
അവര് എന്താ ചെയ്യുക? അവരുടെ കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയാണ്, അവരതിനെ അങ്ങനെ ആക്കി തീർക്കും.
അതെ
ശ്രീകണ്ഠൻ കയറുമ്പോൾ ശ്രീകണ്ഠനെ കോവി ഓടിച്ചു, വി കെ ശ്രീകണ്ഠനെ കോവി ഓടിച്ചു.
അതെ കോവി അടിച്ചു. ആ കോവി അടിച്ചു.
അപ്പൊ സ്വാഭാവികം അവർ പലതും കാണിക്കും. ഏഹ് അവർ പല നീ വ്യക്തിപരമായി ചോദിച്ചാൽ ഇങ്ങനെ ഈ ഗണഗീതം പാടരുത്, ഡിവൈഎഫ്ഐ പാട്ട് പാടരുത്, കെ എസ് യു പാടരുത്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ നികുതി എടുത്ത് ചെയ്യുന്നൊരു പരിപാടിയാണ്.
ആ, പാടില്ല. അതെ ചേട്ടയാണ്.
ഒരു പരിപാടികളും വേണ്ട.
അല്ല, ആ, ഒരു ഒരു മിനിറ്റ് ചേട്ടാ, ഞാൻ ഉൾപ്പെടെ ഒരു ചേട്ടൻ ഉൾപ്പെടെ യാത്ര നടന്നു. ഒരു കമ്പാർട്ട്മെന്റിൽ നമ്മൾ പത്ത് പേരിരുന്ന് ഒരു സിനിമ സിനിമ പാട്ട് പാടുന്ന പോലോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ പോകുമ്പോൾ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ ബജ്രംഗളിന്റെ പാട്ട് പാടാറുണ്ട്, അത്തരത്തിലൊക്കെ പാട്ട് പാടാറുണ്ട്. അതേപോലല്ല, അത് ഇന്ത്യൻ റെയിൽവേ എടുത്ത് പ്രചരിപ്പിച്ചു എന്നുള്ളത് അത് സർക്കാരിന്റെ നികുതി കൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ നികുതി കൊണ്ട് ഇത്തരത്തിൽ കുട്ടികളെ ഇതിൽ കരുവാക്കുന്നു. ആ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്താൽ മതി. പിന്നെ
അല്ല, ഞാൻ അത് ഇതിനൊക്കെ മൈൻഡ് ചെയ്യാതിരുന്ന ഇതിനൊന്നും മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി.
അതെ തീർച്ചയായിട്ടും.
അവരുടെ ഉദ്ദേശം ഇത് തന്നെയാണ്.
അല്ല ഇത് അതെ
ഈ ഭാരതാംബ വിഷയം ഗവർണർ ഗവർണർ ഭാരതാംബയെ കൊണ്ട് വെച്ചത് പോലും ഇതിനു വേണ്ടിയിട്ടാണ്. അത് ഗവർണറൊന്നും അല്ല വെച്ചത്, അത് വേറെ അണ്ണന്മാരാ വെച്ചത്.
അതെ അതെ
അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിനൊക്കെ അനാവശ്യമായി എതിർത്ത് സപ്പോർട്ട് ചെയ്ത് അവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഞാൻ പറയുന്നത് എന്താ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കണ്ടു, ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ്, വളരെ നിർഗുണമെന്ന് നമുക്ക് തോന്നുന്നൊരു പോസ്റ്റാണ്. ഒരു കുറച്ച് ഈ ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ആളുകൾ ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റിൽ നിസ്കരിക്കുകയാണ്.
അതെ
ഇതാവാമെങ്കിൽ എന്തുകൊണ്ട് എന്തായിക്കൂടാ, ഗണഗീതമായിക്കൂടാ?
ഗണഗീതം പാടി പാടിച്ചു.
ചോദ്യം കറക്റ്റാ, ചോദ്യം കറക്റ്റാ.
അതിന്റെ ഉള്ളിലെ വർഗ അതെ
പറയട്ടെ, അതിനുള്ളിൽ ഒരു വർഗീയത കിടപ്പുണ്ട്. ഈ വർഗീയത ഉണ്ടാക്കാനുള്ള സാഹചര്യം, ഈ വർഗീയതയാണ് പലർക്കും ആവശ്യം, അതിനുവേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്.
ആവശ്യം. അതെ
അപ്പൊ ഇതിനൊക്കെ മൈൻഡ് ചെയ്യാതിരുന്ന പാടിക്കോ.
അധിക അധികം ഒരു കൊത്തി.
ഞാൻ ചോദിക്കുന്നതല്ല, നിങ്ങൾ പാടിക്കോ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എടുക്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെല്ലുന്നിടത്തൊക്കെ ഇവന്മാർ മുഖം വീർപ്പിക്കുന്നുണ്ട്. ഇറങ്ങിയപ്പോൾ നിങ്ങൾ പൊക്കോ, ഞാൻ വരും. ഈ ഒരു സാധനം എടുത്താൽ മതി, നിങ്ങൾ പാടിക്കോന്നേ. വേണമെങ്കിൽ അവരുടെ കൂടെ ഇരുന്ന് നമുക്കും പാടാം. ഞാനിപ്പോ നോക്കി പാടിയത് എന്താ, ഞാൻ അന്നേരം പറഞ്ഞെന്താ, ഞാൻ എനിക്ക് പണ്ടറിയാമായിരുന്നു, എനിക്കറിയതൊന്നുമില്ല, ഞാൻ നോക്കി പാടി.
അതെ അതെ
ഞാൻ ശാഖയിൽ പോയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു മൂന്നാലഞ്ച് ദിവസം ശാഖയിൽ പോയ ആളാ.
അതെ
അവിടുത്തെ മറ്റേ ട്രൗസറും ഇതെന്റെ ഒന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ വിട്ടു കളഞ്ഞ ഒരാളാണ്. എല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം.
അതെ അതെ
ഞാൻ സി പി എമ്മിന്റെ പരിപാടിക്ക് പോയിട്ടുണ്ട്, കോൺഗ്രസിന്റെ സജീവ പരിപാടിക്ക് പോയിട്ടുണ്ട്, ബി ജെ പിയുടെ പരിപാടിക്ക് പോയിട്ടുണ്ട്, എല്ലാവരുടെ പരിപാടിക്ക് ഞാൻ പോയിട്ടുണ്ട്. പണ്ട് പിണറായി വിജയൻ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് കേരള യാത്ര നയിച്ചപ്പോൾ ഭരണിക്കാവ് മുതൽ ശാസ്താംകോട്ട ജംഗ്ഷൻ വരെ ഞാൻ നടന്നിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ബൈക്കിലാ പോയത്, പക്ഷെ നടക്കേണ്ടി വന്നു.
അതെ
അതാണ് അമ്മാവൻ സി പി എം അമ്മാവൻ്റെ കൂടെ പോയതാ.
അതെ
നാട്ടില് ശാഖയുള്ളപ്പോൾ ഞാൻ ശാഖയിൽ പോയിട്ടുണ്ട്, കുറേ ദിവസം പോയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇവന്മാർ വന്ന് കമന്റ് ചെയ്യും, അജിത് ബാബു ഒക്കെ നോക്കിയിരിക്കും കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ അടിയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ പോയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഈ അജിത് ബാബു പണ്ട് എനിക്ക് പറഞ്ഞു തന്നു, പിന്നെ ആർ എസ് എസിന്റെ ഗണഗീതം എനിക്ക് പറഞ്ഞു തന്നു, ചാടി ഹനുമാൻ രാവണന്റെ മതിലില് ആർ എസ് എസിന്റെ ഗണ എന്നെ പറ്റിക്കാൻ പറഞ്ഞതാ. ഞാൻ എന്റെ പൊട്ടത്തരത്തിന് ഞാനതങ്ങ് വിശ്വസിച്ച്. അപ്പം ഈ അന്ന് നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ.
അതെ അതെ
കൂടുതൽ സുഹൃത്തുക്കളും ബി ജെ പിയിലും ആർ എസ് എസിലും ഒക്കെ ആയതുകൊണ്ട് ഇവരോട് സംസാരിക്കും. ഇവരൊക്കെ ഈ രാഖിയൊക്കെ കെട്ടി നടക്കും.
ആ ആ ആ
അപ്പം രക്ഷാബന്ധനാണ്. അപ്പൊ ഇവന്മാർ രാഖി എനിക്കും കൊണ്ട് കെട്ടി. ഞാൻ കോയമ്പത്തൂർ പഠിക്കുക ഫസ്റ്റ് ഇയർ. അങ്ങനെ ഞാൻ കോയമ്പത്തൂർ പഠിക്കാൻ പോയി പഠിക്കാൻ പോയി ഇതൊക്കെ ഒരു അജണ്ട സെറ്റിംഗ് ആണ്.
ആ അതെ അജണ്ടയുടെ ഭാഗമാണ്.
കെവിൻ പറഞ്ഞതുകൊണ്ട് ഞാൻ അംഗീകരിക്കുന്നില്ല, അല്ല എതിർക്കുന്നില്ല. അങ്ങനെ അവിടെ പോയ സമയത്ത് എന്റെ സീനിയർ ആയിട്ടുള്ള സൂരജ് എന്ന് പറഞ്ഞൊരു കക്ഷി, കണ്ണൂരുകാരനാണ്. പിന്നെ ഞാൻ സൂരജിനെ കണ്ടിട്ടില്ല. സൂരജ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സ്വയം സേവകനാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണോ. ആ കൊള്ളാം, ഇപ്പൊ കണ്ണൂർ സ്വയം സേവകനവൻ, കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് എന്റെ തോളത്ത് ഇട്ടങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, നീ ഒരു ഗണഗീതം പാടിയെ നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ അതെ
അപ്പൊ എനിക്ക് അജിത് ബാബു പറഞ്ഞു തന്ന ഗണഗീതം എന്റെ മനസ്സിൽ കിടക്കാണല്ലോ. ഞാനങ്ങോട്ട് അറ്റൻഷൻ ചെയ്തിട്ട് പാടി, ചാടി ഹനുമാൻ രാവണന്റെ മതിലേലെന്തട രാവണ സീതത്തട്ട.
രാവണന്റെ കണ്ണുറക്കും.
കണ്ണുറക്കുമ്പോ കൈ പൊക്കിക്കൊണ്ടിരിക്കും അടിക്കാൻ.
അത് ഇവൻ മറ്റവരെ പറ്റിച്ചതാണ്.
അതെ അതെ പവിത്രമായി കാണുന്ന
കാരണം അന്ന് നമ്മൾ ട്യൂഷനും കമ്പ്യൂട്ടർ പഠിക്കാനൊക്കെ പോകുന്ന ഞാനും അനൂപ് രാജും അജിത് ബാബും കൂടാണ്. അജിത് ബാബു അനൂപ് രാജും പക്കാ സംഘികളാണ്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ അടിയാണ്. അപ്പൊ ഞാൻ ഒരു ദിവസം ചോദിച്ചു, എന്തുവാണ് ഈ ഗണഗീതം? അന്നേരമാണ് ഇവൻ പറഞ്ഞു ചാടി ഹനുമാൻ രാവണ മുതൽ ഗണഗീതം അളിയാൻ പാടിക്കോളാൻ പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണം, അവൻ തമാശ പറഞ്ഞാണ്, ഞാനിതിനെ എടുത്തോണ്ട് സീരിയസ് ആയിട്ട് എനിക്ക് അടി കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ഇത് ഇതൊന്നും ഇവരെ അറിയാതെ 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 പലരും പലയിടങ്ങളിലും അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇതൊരു അജണ്ട സെറ്റിംഗ് ആണ്, അതിലേക്ക് ചെന്ന് വീഴാതിരുന്നാൽ മതി.